നമ്മൾ അമിതമായിട്ട് എടുക്കുന്ന Anti-biotics കാരണം നമ്മുടെ പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ വഷളാകാൻ ചാൻസസ് ഉണ്ട്. ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അണുബാധ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഒക്കെ നടക്കുകയാണെങ്കിൽ ആ സമയത്താണ് നിങ്ങൾക്ക് ഡോക്ടർ Anti-biotics പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. ആവശ്യമായ സാഹചര്യത്തിൽ നിങ്ങൾ Anti-biotics എടുക്കുക തന്നെ ചെയ്യണം. പക്ഷേ മറ്റു ചിലർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത്തരത്തിൽ ഒരു തവണ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള Anti-biotics വീണ്ടും അവർക്ക് സിമിലർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഒക്കെ വരുന്ന സമയത്ത് വീണ്ടും ഫാർമസിയിൽ പോയി അത്തരത്തിലുള്ള Anti-biotics പർച്ചേസ് ചെയ്ത് കഴിക്കാറുണ്ട്. ഇത്തരത്തിൽ അമിതമായിട്ട് നമ്മൾ Anti-biotics ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ കുടലിലുള്ള നല്ല ബാക്ടീരിയസ് ഒക്കെ നശിക്കുന്നു. ഗട്ട് മൈക്രോബ്സ് നശിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഡൈജഷനിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇത് മലം കൂടുതൽ കട്ടിയാവുന്നതിന് കാരണമായേക്കാം. സോ കട്ടിയാവുന്ന സമയത്ത് നമ്മൾ സ്ട്രെയിൻ അപ്ലൈ ചെയ്തുകൊണ്ട് മോഷൻ പാസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. ഈ ഒരു സമയത്ത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾ വീങ്ങുകയും തടിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പൈൽസ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ ഉള്ളതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. സോ അനാവശ്യമായിട്ട് ഒരിക്കലും നിങ്ങൾ Anti-biotics ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള Anti-biotics ഉപയോഗിക്കുന്ന സമയത്തും ധാരാളം വെള്ളം കുടിച്ചിരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക.